ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ അടച്ച പിന്നെ നമ്മുടെ ആ പ്ലാനിങ് എല്ലാം തെറ്റിയിരിക്കുകയായിരുന്നു എന്ന്. വീണ്ടും നമ്മൾ പഴയ പോലെ നേരത്തെ എണീച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ഒരു 4:45 5 മണിയാകുമ്പോൾ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ദൈവ റൂമിൽ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും നമുക്ക് രാവിലെ എണീച്ചത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാമെന്ന് കഴിഞ്ഞപ്പോൾ അത് ചെയ്യാനും അതുപോലെ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായി ചെയ്യാനൊക്കെ നമുക്ക് നേരം വൈകും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ നേരത്തെ എണീച്ച് ദൈവ റൂമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ടായിരുന്നു. അതെല്ലാം ചെയ്ത് വിളക്കെല്ലാം വെച്ചതിന് ശേഷം ഒരു 6 മണിക്ക് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ചോറിനുള്ള വെള്ളം വെച്ചു, അതുപോലെ ചായക്കുള്ള വെള്ളം വെച്ചു, പിന്നെ അതുപോലെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് പാല് കൊടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം തന്നെ ചായ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ചൂടാക്കി എടുക്കുന്നത് നമ്മുടെ ഗോതമ്പ് വെച്ചിട്ടുള്ള കുബൂസാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ തലേ ദിവസം വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാൻ അപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റത് കൊണ്ട് തന്നെ നല്ല വിശപ്പ് തോന്നി. അപ്പോൾ പിന്നെ അത് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ദോശക്കല്ലിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വേറെ കുബൂസിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഗോതമ്പ് കൊണ്ടുള്ള കുബൂസ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ്. പിന്നെ നമ്മൾ അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം വാങ്ങിയിട്ടുള്ള അരി നല്ല വേവാണ് കേട്ടോ. അത് ഭയങ്കര വേവ്. അപ്പോൾ അത് കുറച്ച് നേരത്തെ ഇട്ടാൽ മാത്രമേ നമ്മൾ കഴിക്കുന്ന നേരമാകുമ്പോഴേക്കൊന്ന് വെന്ത് വരുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നമ്മുടെ ഫ്രണ്ടിലെ ആ ബൗളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം ഒരു എന്താ പറയുക സാമ്പ്രാണിയൊക്കെ ഒന്ന് കത്തിച്ച് വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിടാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാനിന്ന് എന്താ പറയുക കുറച്ച് പൂവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ ആയല്ലോ നേരെ രൂപ വിളക്കൊക്കെ വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ടൊന്ന് പിന്നെ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി ദേവിക്കും വെച്ച് കൊടുത്ത് ബാക്കിയുള്ള പൂവ് ഞാനും വെച്ചിട്ടാണ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഇതുപോലെ സീസൺ സമയത്ത് മുല്ലപ്പൂ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ പറയുമ്പോൾ ഒരു ക്രൈസാണ് നമുക്ക് ഈ മുല്ലപ്പൂ വെക്കുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. ഇപ്പോഴും എനിക്ക് മുല്ലപ്പൂ വെക്കുക പറഞ്ഞാൽ ഇഷ്ടം തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോട്ടോന് വെക്കാൻ വാങ്ങുമ്പോൾ കുറച്ച് എനിക്കും വാങ്ങും കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴുള്ള കുട്ടികളൊന്നും മുല്ലപ്പൂവൊന്നും ആരും തന്നെ വെക്കാറില്ല. പക്ഷെ നമുക്കത് വെക്കുമ്പോൾ ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെയാണ് അല്ലേ. എന്തൊരു വലിയൊരു കാര്യം നമുക്ക് കൈ കിട്ടിയ പോലെയാണല്ലേ കുറച്ച് മുല്ലപ്പൂ കിട്ടുമ്പോൾ തോന്നാറുള്ളത്. പണ്ട് കാലത്ത് പറയുമ്പോൾ ഈ മുല്ലപ്പൂ പറിക്കാൻ വേണ്ടി നമ്മൾ എവിടെയെല്ലാം പോകില്ലേ. നമ്മുടെ വീട്ടിൽ മുല്ലപ്പൂവൊന്നുമില്ല കേട്ടോ. അടുത്തെവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വേണം നമുക്കത് പറിച്ചിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ നേരത്തെ ഇതുപോലെ പറിക്കാനൊക്കെ പോകും. അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കെട്ടിയിട്ടൊക്കെ വെക്കും. കാശ് കൊടുത്ത് വാങ്ങുക പറയുമ്പോൾ നമ്മൾ വേല, വിഷു അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയല്ലേ നമ്മുടെ ഇത് പൂവൊക്കെ വിൽക്കാൻ വരുള്ളൂ. അല്ലാത്ത സമയത്തൊന്നും ഉണ്ടാവില്ലല്ലോ. അന്നൊക്കെ പറയുമ്പോൾ മാർക്കറ്റിൽ പോയി പൂ വാങ്ങുക പറയുമ്പോൾ അതൊന്നും നടക്കാത്ത കാര്യമാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ പറയുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും വീട്ടിലിരുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലെത്തുന്നില്ലേ. അപ്പോൾ അന്ന് എന്തൊരു സാധനം കിട്ടാനും നമുക്ക് കാത്തിരിപ്പ് അധികമാണ്. അത് കിട്ടുന്നതിന് വാല്യൂ കൂടുതലാണ്, ആ കിട്ടുന്നതിൻ്റെ സന്തോഷം നമുക്ക് കൂടുതലാണ് അല്ലേ. അപ്പോൾ അത് നമ്മുടെ കൈ വരുമ്പോഴുള്ള സന്തോഷം, അത് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള സങ്കടവും എല്ലാം ഭയങ്കര വലുതാണ് അല്ലേ. പക്ഷേ ഇക്കാലത്ത് നമുക്ക് എന്ത് വേണം പറഞ്ഞോ അത് നിമിഷ നേരം കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ലേ. അതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിനും ഇപ്പോൾ എന്താ പറയുക, ഒരു വലിയ വാല്യൂ. പണ്ടുള്ള ആൾക്കാർ പറയും പോലെ നമുക്ക് എളുപ്പം ഒരു സാധനം കിട്ടുമ്പോൾ അത് അതിന് ഒരുപാട് പ്രാധാന്യം നമ്മൾ കൊടുക്കാറില്ല അല്ലേ. നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് കൈ കിട്ടുന്ന കാര്യത്തിനായിരിക്കും ഒരുപാട് പ്രാധാന്യവും വാല്യൂവും ഇഷ്ടവും എല്ലാം നമുക്ക് ഉണ്ടാവാറുള്ളത് അല്ലേ. ഈ കാലത്ത് പറയുമ്പോൾ എന്തും ഏതും എത്ര പെട്ടെന്ന് ഇത് കിട്ടുമോ അത്രയും പെട്ടെന്നും ഫാസ്റ്റായിട്ടായിരിക്കും അല്ലേ നമുക്ക് കിട്ടാറുള്ളത്. ഞാനൊരു ഉദാഹരണം മുല്ലപ്പൂവിൻ്റെ കാര്യം മാത്രം പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് അവർ വിചാരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ കയ്യിൽ, അതിലും നേരത്തെ തന്നെ അവരുടെ കയ്യിൽ അത് എത്തുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കായാലും ശരി, ബാക്കിയുള്ളവർക്ക്. പക്ഷേ ഇപ്പോൾ ഒരു കാര്യത്തിനും ഒരു എന്താ പറയുക, വാല്യൂ ഇല്ല. അതുപോലെ തന്നെ അതിൻ്റെ മഹത്വം അവർക്ക് മനസ്സിലാവില്ല അല്ലേ. അപ്പോൾ പഴയ കാലം പറയുമ്പോൾ അതൊക്കെ ഒരു കാലമാണ് അല്ലേ. ഇനിയിപ്പോൾ അങ്ങനെയുള്ള കാലത്തേക്കൊക്കെ തിരിച്ചു പോവുക പറഞ്ഞാൽ ഭയങ്കര കഷ്ടം തന്നെയാണ്. നമുക്ക് അങ്ങനെയുള്ള കാലമൊക്കെ ഓർത്തെടുക്കാനുള്ള ഒരു ഇത് സന്തോഷവും എല്ലാം നമുക്ക് ഇപ്പോഴും ഉണ്ടാവില്ലേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത്. നമ്മുടെ ഈ ജനറേഷൻ എന്ന് പറയുമ്പോൾ പഴയതിനെക്കുറിച്ചും ഇനിയിപ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് രണ്ടും അറിയാവുന്ന ഒരു ജനറേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ടും അന്നത്തെ കഷ്ടപ്പാടുകളും ഇന്നത്തെ എന്താ പറയുക ഓവറായിട്ട് ഓരോ കാര്യങ്ങൾ നടക്കുന്നതും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. അതിനിടയിൽ ഒരു ജനറേഷനാണ് നമ്മുടെ ഈ ജനറേഷനിലെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നോക്കുമ്പോണ്ട് നമ്മുടെ വെള്ളരിക്ക കേട്ടോ, നമ്മൾ കണി വെച്ച വെള്ളരിക്കയാണ്. അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോയിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചൊക്കെ നിൽക്കുന്നതാണ് കേട്ടോ. ഒന്നാമത്തത് വേണമെങ്കിൽ അത് മൂക്കാത്ത വെള്ളരിക്കയായിരിക്കും, പിന്നെ ചൂടൊക്കെ അല്ലേ, അതുകൊണ്ടായിരിക്കും കേട്ടോ ഇത്ര പെട്ടെന്ന് അതൊന്ന് കേട് വന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് കഴിച്ച് മാറ്റി അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കേട് വന്ന ഭാഗം മാറ്റി കളഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഇനി എന്തെങ്കിലും കൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ചൊരക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൊരക്കയും ഉരുളക്കിഴങ്ങും പരിപ്പൊക്കെ ചേർത്ത് ഒരു മിളകിഷം വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്കൂൾ അടച്ച പിന്നെ നമ്മുടെ ഭക്ഷണ കാര്യത്തിലും കുറേ ഏടാകൂടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറ്റി ഇന്നാണ് നമ്മൾ നല്ല സൂപ്പറായിട്ടുള്ള ഒരു നാടൻ ചോറും കൂട്ടാനും കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലും കൂടെയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചൊരക്ക വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് നമ്മുടെ ബീട്രൂട്ട് വെച്ചിട്ടുള്ള പച്ചടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇങ്ങനെയുള്ള കറികൾക്ക് പച്ചടി പോലെയുള്ള കറികൾ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പച്ചടിക്ക് വേണ്ടിയിട്ട് ചീവി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഈ പച്ചടി വെക്കുന്ന സമയത്തൊന്നും നമുക്ക് ചീവി എടുക്കുക, ഇല്ലെങ്കിൽ നല്ല ചെറിയ കഷ്ണങ്ങളെ അരിഞ്ഞെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ കഷ്ണങ്ങളായിട്ട് വേവിച്ചിട്ട് അരച്ചിട്ട് അങ്ങനെയും പച്ചടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ തരത്തിലും വെക്കാറുണ്ട്. ഇന്ന് നമ്മൾ ചീവിയിട്ടാണ് കേട്ടോ നമ്മുടെ പച്ചടി റെഡിയാക്കി എടുക്കുന്നത്. ചീവി അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്യാരറ്റ് പോലെയല്ല കേട്ടോ. ക്യാരറ്റ് നമുക്ക് പച്ചയ്ക്ക് ഉപയോഗിക്കാം, പക്ഷേ ബീട്രൂട്ടിന് ഒരു ചവർപ്പുള്ളത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് കടുക്, കുറച്ച് ജീരകം, അതുപോലെ തന്നെ പുളിപ്പിന് ആവശ്യമായിട്ടുള്ള തൈര് കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ തൈര് കൂടുതൽ ചേർക്കണ്ട, പുളിപ്പ് ജാസ്തിയായി നന്നായിരിക്കില്ല. ഇനിയിപ്പോൾ അരയില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ ഒന്ന് വാട്ടിയെടുത്തിട്ട് നമ്മുടെ ബീട്രൂട്ട് കേട്ടോ, തീ ഓഫ് ചെയ്തോളൂ. തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ അരപ്പ് തിളക്കി അതുപോലെ ചൂടാകുക അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് തീ ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പച്ചടിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. പിന്നെ ലേശം ഒരു മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മധുരവും ചേർത്തിട്ട് നമ്മുടെ പച്ചടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് വറുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക്, അതുപോലെ വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പില ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ പച്ചടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മുടെ ബീട്രൂട്ട് പച്ചടി കഴിക്കാൻ വേണ്ടിയിട്ട്. പുളിപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള നമ്മുടെ മുളകുഷ്യത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറുണ്ണാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബീട്രൂട്ട് ചോറിലൂടെ ഇങ്ങനെ കുഴച്ചിട്ട് കൊടുക്കണേ ആ കളറ് കണ്ടിട്ടൊക്കെ കുട്ടികൾ കഴിക്കണ്ട. അപ്പം നമുക്കും അതുപോലെ ചോറിൽ ഇങ്ങനെ പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കൂടുതലായിട്ടും നമ്മുടെ ചോറിലിങ്ങനെ പുരട്ടി കഴിക്കാനായിട്ടാണ് ചെയ്യാറുള്ളത്. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ കുക്കിംഗ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ കയ്യോടെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടുക്കളയൊക്കെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ കയ്യോടെ അതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സമാധാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ നമ്മൾ ചോറൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചോറ് തന്നെയാണ് കേട്ടോ. നല്ല ചൂട് ചോറും അതുപോലെ തന്നെ നമ്മുടെ ചൊരക്ക മുളകൃഷിയും അതുപോലെ നമ്മുടെ പച്ചടിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ കുറച്ച് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ലതാണ്. ഞാനിപ്പോൾ അച്ചാർ അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ, എരിവ് പറ്റുന്നില്ല, അതുകൊണ്ട് അച്ചാറൊന്നും കഴിക്കുന്നില്ല. ഇങ്ങനെ ഒരു കോംബോ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഒരു പപ്പടം ഒത്തിരി വറ്റലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെയും സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ കറികളൊക്കെ ഒന്ന് വിളമ്പി കൊടുത്തു. നമ്മുടെ ചുരക്ക മുളകുഷ്യം അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ഒരു കുറച്ച് കുറുക്കനെ വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതലുണ്ടാകുക കേട്ടോ. ഇത് ഒരു ഇളമ്പ് ചുരക്കായതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ ഇനി ഇങ്ങനെ ഒരു കുഞ്ഞു കോപ്പിയിൽ കുറച്ച് കഷ്ണവും കുറച്ച് ചാറും ഇതൊക്കെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് വേഗം തന്നെ ചോറുണ്ണാ പറഞ്ഞിട്ടാണ്. നേരത്തെ എണീറ്റത് കൊണ്ട് തന്നെ പണികളൊക്കെ വേഗം തന്നെ ആയിട്ടാണ് നമ്മുടെ. അങ്ങനെ ഞാൻ വേഗം തന്നെ വന്നിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ്. സ്കൂൾ ലീവായതുകൊണ്ട് തന്നെ അശ്വിൻ എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ അക്ഷയുണ്ട്, ഏട്ടനുണ്ട്, അവരൊക്കെ കഴിക്കാൻ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആയപ്പോൾ പിന്നെ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം നേരത്തിനും കാലത്തും കഴിക്കാത്തതുകൊണ്ട് തന്നെ വീണ്ടും പഴയ പോലെ വയറിന് കുറച്ച് പ്രോബ്ലമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അവരെയൊന്നും കാക്കാൻ നിന്നില്ല കേട്ടോ. നമ്മൾ വെച്ചതിന് ശേഷം പിന്നെ വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അക്ഷയ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി താഴെ ഇരുന്ന് ബാക്കി ഭക്ഷണം കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ താഴെ ഇരുന്ന് കാലൊക്കെ നീട്ടിയിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. അപ്പുറത്ത് ഏട്ടൻ ഭക്ഷണം കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അശ്വിൻ മാത്രം എണീറ്റിട്ടില്ല, ബാക്കി ഞങ്ങൾ മൂന്നാളും എണീറ്റ് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടൻ കുറച്ച് കറിവേപ്പില കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുക്കിംഗ് ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമുക്ക് കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അതൊന്ന് ക്ലിയർ ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് കുടഞ്ഞിട്ട് നമ്മുടെ ഇല മാത്രം ഊരിയെടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് എടുക്കുന്ന സമയത്ത് ആവശ്യാനുസരണം കഴുകിയെടുക്കുക പറഞ്ഞിട്ടാണ്. നമ്മൾക്ക് ഈ കോഞ്ചലോടെ വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. പക്ഷേ നമുക്ക് അത്രയ്ക്ക് വലിയുള്ള കുപ്പിയൊന്നുമില്ല, പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ നമ്മുടെ കുപ്പി പാത്രത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക കറിവേപ്പില അതുപോലെ ഊരിയെടുക്കുന്നത്. നല്ല മണമാണ് കേട്ടോ. നമ്മുടെ നാടൻ കറിവേപ്പില ആയതുകൊണ്ട് തന്നെ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലും ഇതുപോലെ നിറയെ കിട്ടുന്ന സമയത്ത് കൊണ്ടുവന്ന് ഇതുപോലെ ഊരിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ പ്ലാസ്റ്റിക് പാത്രത്തിലാണ് വെക്കാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ കുപ്പിയിലാണ് കേട്ടോ വെക്കുന്നത്. എങ്ങനെ ഇരിക്കും നോക്കട്ടെ പറഞ്ഞിട്ടാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ അശ്വിൻ എണീറ്റ് പല്ലൊക്കെ തേച്ച് അവൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവനും കൂടെ ഭക്ഷണം കഴിക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ കറിവേപ്പിലയൊക്കെ നല്ലപോലെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അശ്വിനും ഭക്ഷണം കൊടുത്തിട്ട് വേണം ബാക്കി കുറച്ചും കൂടെ നമുക്കിതൊന്ന് ഊരിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇങ്ങനെ കേട്ടോ ഞാൻ കറിവേപ്പില സ്റ്റോർ ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ പിന്നൊരു വീഡിയോയിൽ വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പിന്നെ എല്ലാം കൂടെ ഇനി പറയുമ്പോണ്ട് നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും ഭയങ്കര ബോറടി ആയിരിക്കും കേട്ടോ. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഊരിയെടുക്കാനുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ തണ്ടും കൂടെ നമ്മൾ കറിയിലേക്ക് ചേർക്കുമ്പോഴാണ് കറിക്കൊരു പ്രത്യേക ടേസ്റ്റും സ്വാദും ഉള്ളത്. അത് നമ്മൾ കവറിലാക്കി വെക്കുകയാണെങ്കിലൊക്കെ കൊഴിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓടിപ്പോയി പറിച്ചിട്ട് വന്നിട്ട് വെക്കാം കേട്ടോ. അതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ട്, പക്ഷേ ചെറിയ കുഞ്ഞു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ കിട്ടിയത് നമ്മളിതുപോലെ രണ്ട് കുപ്പിയിലായിട്ട് ഊരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ കറിവേപ്പില ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ കടയിലൊന്നും വാങ്ങാറില്ല കേട്ടോ. മല്ലിത്തലയും പുതിനയിലയും വാങ്ങുന്നല്ലാണ്ട് ഞാൻ കറിവേപ്പില കടയിൽ നിന്ന് വാങ്ങാറില്ല. കറിവേപ്പില ഇല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ കൂട്ടാൻ വെക്കാറുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.